ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു കപ്പ് റേഷനരി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി tasty ആയിട്ടുള്ള evening snacks ആണ് കേട്ടോ. പിന്നെ റേഷനരി മാത്രമല്ല, ബാക്കി വരുന്ന ചോറ് കൊണ്ടും നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് റേഷനരിയാണ്. ഇത് നമ്മൾ സാധാ ചോറൊക്കെ വെക്കാൻ എടുക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള അരിയാണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലരൊക്കെ വിചാരിക്കും ഇത് പച്ചരിയാണെന്ന്. അപ്പോൾ ഇത് പച്ചരിയൊന്നുമല്ല, സാധാ നമ്മൾ ചോറൊക്കെ വെക്കുന്ന ആ ഒരു റൈസ് തന്നെയാണ് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾ വേവിക്കുന്ന ടൈമിൽ സാധാ പാത്രത്തിൽ വെച്ച് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെയാണെങ്കിലും നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ പാത്രത്തിലൊക്കെ വേവിച്ചെടുക്കുന്ന ടൈമിൽ ഒരുപാട് ടൈമിൻ്റെ ആവശ്യം വരും കേട്ടോ. പക്ഷേ പ്രഷർ കുക്കറിൽ ഇങ്ങനെ നമ്മളൊരു രണ്ട് വിസിലിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയ ടൈമിൽ കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുക്കർ തുറന്ന് വെച്ചിട്ടാണ് പിന്നെ വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ റൈസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ നമ്മുടെ റൈസ് റെഡിയായി കിട്ടും കേട്ടോ. റൈസ് ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്ന എക്സ്ട്രാ ഒരു സ്റ്റാർച്ചൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇനി ഇത് നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പം ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കി എടുക്കണ്ട, അങ്ങനെ ആകുമ്പം നമ്മുടെ ഈ ഒരു സ്നാക്സ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലൊന്ന് സ്മാഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക, ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക, പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇതിൽ സോൾട്ട് എന്തായാലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് കുറച്ച് ഓയിലൊന്ന് തൂക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിൽ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളിങ്ങനെ റൈസ് വേവിച്ചെടുക്കുന്നതിന് പകരം ചോറൊക്കെ ബാക്കി വരുമ്പം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ ഉടച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്താൽ മതി.
അടുത്തതായിട്ട് നമുക്കിതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കാ കിലോ ബീഫാണ് കേട്ടോ. ഇത് എല്ലൊന്നും ഇല്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീഫിന് പകരം വേണമെങ്കിൽ ചിക്കനും എടുക്കാം കേട്ടോ. ചിക്കൻ്റെ എല്ലൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ബീഫൊക്കെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് സവാളയാണ്. മൂന്ന് സവാളയും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കുക. ചൂടായി വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീഫും കൂടെ ഇതിലോട്ട് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ബീഫ് വേവിക്കുന്ന ടൈമിൽ അടച്ചു വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ബീഫൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഓരോ പൊടികളും ചേർക്കുന്ന സമയത്ത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അടുത്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാരണമാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബീഫിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ് റെഡി ആയി കിട്ടും. ഇപ്പം നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ tasty ആയിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സമൂസയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഈ ഒരു ഫില്ലിങ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല tasty ആയിരിക്കും കേട്ടോ. സമൂസ മാത്രമല്ല, വേറെ ഒരുവിധം സ്നാക്സിനൊക്കെ നമുക്ക് ഈ ഒരു ഫില്ലിങ് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്നാക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കുറച്ച് ഓയിൽ കയ്യിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ബോൾ ഷേപ്പ് എടുത്തിട്ട് കയ്യിൽ വെച്ച് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ചിട്ട് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ചുകൂടെ ഒരു എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ മൊത്തമായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലോട്ടുള്ള ഒരു കോട്ടിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കോഴിമുട്ടയാണ്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ പൊട്ടിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ബ്രെഡ് ക്രംസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്ക് പൊടിയും എടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എഗ് മിക്സ്ചറിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ.
പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്ന ടൈമിൽ ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കണ്ട, പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്യാൻ. നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. ഇതിൽ ബ്രെഡ് ക്രംസ് ചേർത്തോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചു ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ നമ്മുടെ ഈ ഒരു സ്നാക്സ് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്.
ഇനി
നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള tasty ആയിട്ടുള്ള evening snacks റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ബാക്കി വരാന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആൻഡ് tasty ആയിട്ടുള്ള ഒരു evening snacks ആണിത്. പിന്നെ ഈ ഒരു ഫില്ലിങ്ങിന് പകരം നിങ്ങൾക്ക് ഏത് ഫില്ലിങ് വെച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.